ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ, ഇപ്പോൾ നമുക്ക് ഉലുവാക്കഞ്ഞി ഉണ്ടാക്കണം. സാധാരണ കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി കഴിക്കും, അതുപോലെ ഉലുവാക്കഞ്ഞി കഴിക്കും. എന്ന് മാത്രമല്ല, കർക്കിടക മാസത്തിൽ ഒരുപാട് ആരോഗ്യ സംബന്ധമായി ആരോഗ്യം ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് നല്ല സാധനങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അത് കൂടുതലും വെജിറ്റേറിയൻ വിഭവങ്ങളാണ് സാധാരണ ആൾക്കാർ കഴിക്കുന്നത്. അപ്പം ഈ മരുന്ന് കഞ്ഞി കുടിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണം ഇവിടെ പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അതുപോലെ ഈ 11 മാസത്തിൽ ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ 12-ാമത്തെ മാസമായ കർക്കിടക മാസത്തിലുണ്ടാവാൻ എന്താണ് കാരണം? അപ്പോൾ അതിനെന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ, അത് ഇവിടെ പറയുന്നുണ്ട്. ഇത് കാരണവന്മാരും ആചാര്യന്മാരും പഴയ കാലം മുതൽ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ മരുന്ന് കഞ്ഞി. അപ്പോൾ മരുന്ന് കഞ്ഞിയാവുമ്പോൾ അതിൽ ഒരുപാട് പച്ചമരുന്നുകൾ വേണം, പഥ്യമുള്ള മരുന്നുകളുണ്ട്. ദേവദാരു ഇതൊക്കെ പഥ്യമുള്ളതാണ്. അതുപോലെ ആശാളി, ജീരകം, ഇങ്ങനെ കുറേ മരുന്നുകൾ, 11 മരുന്നുകളും 41 മരുന്നുകളും ചേർക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും മരുന്നുകൾ ചേർത്തുള്ള ഉലുവ കഞ്ഞിക്ക് പകരം മരുന്ന് കഞ്ഞി കഴിക്കുന്ന ഏർപ്പാടാണ് സ്ഥിരമായിട്ടുള്ളത്. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുള്ളവർ തൽക്കാലം വയറൊക്കെ ഒന്ന് ക്ലീൻ ആവാനും അതുപോലെ മലബന്ധം, ഗ്യാസ് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാനും പിന്നെ BP ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ വലിയ കൺകണ്ട ഔഷധമാണ് ഈ ഉലുവ. അപ്പോൾ ഇത് അതിനു വേണ്ടി ചെറിയ രീതിയിൽ അതിൻ്റെ മിനി പതിപ്പായിട്ടാണ് ഈ ഉലുവ കഞ്ഞി കഴിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഉലുവ, ഇപ്പോൾ നമ്മൾ എത്ര ഉലുവ എടുത്തിരിക്കുന്നു അതിൻ്റെ 4 ഇരട്ടി അരി വേണം. ഏറ്റവും നല്ലത് ഞവരരിയാണ് നല്ലത്. പക്ഷേ ഞവര അരി കിട്ടാനില്ലാത്തതും ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞവര അരി പെട്ടെന്ന് വേവില്ല, എത്ര വേവിച്ചാലും അത് വേവില്ല, കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് എങ്കിൽ പോലും അത് നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേവില്ല. അപ്പോൾ സാധാരണ ഉണക്കലരിയാണ് പകരം എടുക്കുന്നത്. ഞാനും ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 ഭാഗം അരിയാണ് എടുത്തിരിക്കുന്നത് ഉലുവയുടെ. അപ്പോൾ ഈ ഉലുവ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. കാരണം ഈ വെള്ളവും കൂടെ നമുക്ക് ഈ കഞ്ഞിയിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ ഉലുവയുടെ പകുതിയോളം സത്ത് വെള്ളത്തിലുണ്ട്. അപ്പോൾ നമ്മളതനുസരിച്ച് കഴുകി, നന്നായി കഴുകി ഒരു 8ഓ 10ഓ മണിക്കൂർ കുതിർത്തി വച്ചതിന് ശേഷമാണ് നമ്മൾ കഞ്ഞിക്ക് വേണ്ടി ഇടുന്നത്. ഇപ്പോൾ ഉലുവയുടെ ഒരുപാട് ഗുണങ്ങളാണ്, നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത അത്ര ഗുണങ്ങളാണുള്ളത്. അത് പലർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. ഇപ്പോൾ കഞ്ഞിയെപ്പറ്റിയാണ് നമുക്ക് വിസ്തരിക്കേണ്ടി വരുന്നത്.
അപ്പോൾ ഇത് കർക്കിടക മാസത്തിൽ 7 ദിവസമാണ് കഴിക്കേണ്ടത്. അതുപോലെ 1 മുതൽ 6 വരെയോ അല്ലെങ്കിൽ 25 മുതൽ 31 വരെയോ അങ്ങനെയൊക്കെ ഏത് സമയമാണെങ്കിലും കർക്കിടകത്തിലാണ് ഇത് കഴിക്കേണ്ടത്. കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതിനു മുമ്പ് ഖരപദാർത്ഥങ്ങൾ കഴിക്കരുത്. അതിന് ശേഷം ഖരപദാർത്ഥങ്ങൾ കഴിക്കരുത്. ഇപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചതുകൊണ്ട് കുഴപ്പമില്ല. ഈ വേറെ എന്തെങ്കിലും ഖരമായ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ മീതെ ഇത് കഴിക്കരുത്. അപ്പോൾ ഈ കഞ്ഞി കുടിച്ച് 2ഓ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മറ്റ് ഖരപദാർത്ഥം കഴിക്കാവൂ. ഇതിൻ്റെ ഗുണം മുഴുവൻ നമ്മുടെ ശരീരം പിടിച്ചതിന് ശേഷം മാത്രമേ മറ്റ് ഖരപദാർത്ഥം കഴിക്കാവൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതിനു മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യണ്ട, അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഇത് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളിതിൽ വെള്ളം കുറച്ചും കൂടി ഒഴിക്കും. ഒരുപാട് വെള്ളം ആവരുത്, കാരണം ഇതിന് ഈ കൊഴുപ്പ് കൂടുതലാണ്. കൊഴുപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന വഴുവഴുപ്പ് കൂടുതലാണ് ഉലുവയ്ക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് വന്ന് ഇതിൻ്റെ നോബ് സ്റ്റക്കാവാൻ സാധ്യതയുണ്ട് വിസിലടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കരുത്. ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക, ഒരല്പം കൂടി വെള്ളം ഒഴിക്കുക. ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്, കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. അത് കാരണം എനിക്കിതിപ്പോൾ എത്ര വിസിലാണെന്നുള്ളത് കൃത്യമായി ഓർക്കുന്നില്ല. 2 വിസിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്കിത് വാങ്ങി വെച്ചിട്ട് പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുമ്പോൾ അത് വേവിച്ചാൽ മതി. ഇപ്പോൾ തൽക്കാലം 2 വിസിൽ വേവിക്കുന്നവരെ നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചിടുക. എന്നിട്ട് അടുത്ത വിസിൽ വരെ കുറഞ്ഞ തീയിൽ കിടക്കണം. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്, കണ്ടോ? ഇതിപ്പോൾ കറക്റ്റ് അളവാണ്, വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. കറക്റ്റ് അളവിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുന്നത്, കണ്ടോ? എന്ന് വെച്ചാൽ അടി പിടിക്കില്ല. കറക്റ്റ് അളവിൽ കണ്ടോ, കറക്റ്റ് അളവിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതായത് ഉലുവയും അരിയും മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം മാത്രം. ഇനി തേങ്ങയുടെ രണ്ടാം പാൽ നമുക്കൊഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. ഇത് പെട്ടെന്ന് കുറുകും, അത് കാരണം വെള്ളം ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല. ഇപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് തിളപ്പിക്കാൻ. ഇനി ഒന്നാം പാൽ ഒഴിക്കാനുണ്ട്. ഇത് ഒന്ന് തിളച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാൻ. ഇതിൻ്റെ കൂടെ നമുക്കൊരല്പം ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഈ 11 മാസത്തിൽ ഗുണങ്ങളില്ല, 12-ാമത്തെ കർക്കിടകത്തിൽ മാത്രം ഗുണങ്ങളെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത് ആചാര്യന്മാർ പറഞ്ഞതാണ്. കർക്കിടകം മൊത്തം മഴയായതുകൊണ്ട് മൊത്തം തണുപ്പാണ്, നമ്മൾ ശ്വസിക്കുന്ന വായു വരെ ഈർപ്പമുള്ളതാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ മൂത്രം കൂടുതൽ പോകുന്നു, വേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് കഴിച്ചാലും അത് 100% ശരീരം പിടിക്കും. മറ്റേ ചൂട് കാലത്തെന്ന് പറഞ്ഞാൽ ഒരു 80% പിടിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് സുഖ ചികിത്സയൊക്കെ കർക്കിടക മാസത്തിൽ ആക്കിയേക്കുന്നത്. കർക്കിടകത്തിൽ നമ്മളെല്ലാ പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിച്ചാൽ അത് മുഴുവൻ ശരീരത്തിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കർക്കിടക മാസം നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഉഴിച്ചിൽ പിഴിച്ചിൽ ഇതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ഇതെല്ലാം കർക്കിടക മാസത്തിലാണ്. ഇതിപ്പോൾ ഉപ്പോ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കാതെയാണ് കഴിക്കേണ്ടത്. എത്ര പേരങ്ങനെ കഴിക്കും? ഒരു 45 വയസ്സ് കഴിഞ്ഞ് മുകളിലേക്കുള്ളവർ ചിലപ്പോൾ കഴിച്ചെന്ന് വരും. കുട്ടികൾ ഇത് തൊടില്ല. അപ്പോൾ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തി കുടിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ അല്പം ശർക്കര ചേർക്കാം. പിന്നെ നമുക്ക് ശുദ്ധമായ നറുനെയ്യ് ചേർക്കാം. ചിലർ നറുനെയ്യ് നേരിട്ട് ഒഴിക്കും. അല്ലാത്തവർ കശുവണ്ടി, മുന്തിരി അതുപോലെയുള്ള സാധനങ്ങൾ നെയ്യിൽ വറുത്തിട്ട് അതങ്ങനെ തന്നെ ഒഴിക്കും. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. നെയ്യൊക്കെ ശരീരത്തിന് നല്ലതുമാണല്ലോ. പഴയ ആചാരം ഇന്നും കുറേ ആൾക്കാർ പുലർത്തി പോരുന്നു എന്ന് മാത്രം. ഇനി അങ്ങോട്ട് നിന്നും ആരും കഴിക്കില്ല. ഉലുവ കഞ്ഞി മരുന്ന് കഞ്ഞി എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും. ഈ തലമുറ വലുതായി കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അവർക്കിപ്പോൾ ഷവർമ്മയുണ്ട്, ബിരിയാണിയുണ്ട്, അതൊക്കെ മതി. അവരങ്ങനെ പോകട്ടെ. ഞാനിപ്പോൾ ഇത് പറഞ്ഞെങ്കിൽ എൻ്റെ വീട്ടിൽ മകൻ കഴിക്കില്ല, ഞാനും വൈഫും മാത്രമാണ് ഇത് കഴിക്കുന്നത്. അതാണ് ഇത്രയായിട്ട് വെച്ചത്. ഒരു നേരത്തെ ആഹാരമായിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പും ചേർക്കുന്നില്ല, ശർക്കരയും പഞ്ചസാരയും ഒന്നും ചേർക്കുന്നില്ല. ഇതൊരു മരുന്ന് പോലെ അങ്ങ് വിചാരിച്ച് അങ്ങോട്ട് കഴിക്കും. ഇത് 7 ദിവസം കഴിക്കണം, അതാണ് ഏറ്റവും നല്ലത്. നിവൃത്തിയില്ലാത്തവർ ഒരു 3 ദിവസമെങ്കിലും കഴിക്കുക. ഞാൻ കുറച്ച് നെയ്യാണ്, നറുനെയ്യാണ് ചേർക്കുന്നത്. അത് കട്ടയായി, ഫ്രിഡ്ജിലിരുന്ന് കട്ടയായി. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. പാല് വാങ്ങിച്ചിട്ട് ആ പാലിൽ നിന്ന് വൈഫ് ഒരു സൂത്രപ്പണിയൊക്കെ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നല്ല പാകത്തിന് വെള്ളമായിട്ടുണ്ട് കണ്ടോ. ഈ വെള്ളമാണ് ഇപ്പോൾ നല്ലത്. ഇനിയിപ്പോൾ ഇത് കുറുകും, ഒന്നും കൂടെ കുറുകും. ഇപ്പോൾ കുറുകാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഒന്നാം പാലും കൂടി അങ്ങോട്ട് ഒഴിക്കുന്നു കണ്ടോ. ഇത് ഒന്നാം പാല്. ഇപ്പോൾ വെള്ളം കറക്റ്റായിരിക്കും. ഒന്നാം പാൽ ഒഴിച്ചാൽ അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക, കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. നല്ല മഴയാണ്. അപ്പം നിങ്ങൾ മറന്നു പോകാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.